സാമ്രാജ്യത്വത്തോടും ഫാസിസത്തോടും സയണിസത്തോടും എതിർപ്പുള്ള ഒരു വിഭാഗം ആളുകൾ വലിയ ആഘോഷം ആരംഭിച്ചു. ഇതാ അമേരിക്കയ്ക്ക് തീപിടിച്ച് ഇത് ഗസയിൽ നടത്തുന്ന നരമേധത്തിനുള്ള ദൈവത്തിന്റെ തിരിച്ചടിയാണ് എന്ന രീതിയിൽ ഫേസ്ബുക്കിൽ പല ആളുകൾ പോസ്റ്റ് ഇട്ടു. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരുപാട് വിഷജീവികൾ നമ്മുടെ നാട്ടിലുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇത് പതിവിന് വിരുദ്ധമായി ഞാൻ ഒരു തമാശ വ്ളോഗ് ചെയ്യുകയാണ്. കാരണം ഒരു കോമഡി എന്ന് പറഞ്ഞാൽ ഈ കോമഡി എന്തിനാണ് ചെയ്യുന്നത് അങ്ങനെ പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ലോസ് ആഞ്ചലസിൽ ഇപ്പോൾ എന്താ കാട്ടുതീ ആളി കത്തി അവിടെ ലക്ഷങ്ങളുടെ നഷ്ടം, അഥവാ കോടിക്കണക്കിന് ശതകോടീശ്വരന്മാർ ഒരൊറ്റ ദിവസം കൊണ്ട് യാചകരായി മാറി. ഒരിക്കലും നമ്മൾ സന്തോഷിക്കുന്നില്ല ആ കാര്യത്തിൽ. ഏത് ദുഃഖം വന്നാലും ഒരു മനുഷ്യൻ ദുഃഖിക്കുകയാണ് വേണ്ടത്. സത്യത്തിൽ ആരും അതിൽ സന്തോഷിക്കുകയില്ല. അത്രമാത്രം മോശപ്പെട്ട ആളുകളെ അതിൽ സന്തോഷിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് കൊല്ലപ്പെടുന്നു, ഒരു മനുഷ്യൻ കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആർക്കാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യർക്ക് അത് സന്തോഷിക്കാൻ കഴിയുമോ? സന്തോഷം ജനനമാണ് സന്തോഷിക്കുന്നത്, അല്ലേ? വിശുദ്ധ ഖുർആനൊക്കെ പലയിടത്തും വൈദാ ബുഷിറ അഹദുഹും ബിൽ ഉൻസ, പെൺകുട്ടികളുടെ സന്തോഷ വാർത്ത, അതോടൊപ്പം തന്നെ ചില ദൈവദൂതന്മാരുടെ സന്തോഷ വാർത്ത, ജനനം. ഒരിക്കലും ഒരു ഉന്മൂലനം എന്ന് പറഞ്ഞാൽ ഒരു മരണം, അത് സന്തോഷിക്കേണ്ട ഒന്നല്ല, അത് ദുഃഖിക്കേണ്ടതാണ്. ആരുടെ മുതൽ നശിച്ചാലും ആരുടെ ജീവൻ നശിച്ചാലും അതൊരു നഷ്ടമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആരും അതിൽ സന്തോഷിക്കുകയില്ല. അങ്ങനെ സന്തോഷിക്കുന്നവൻ യഥാർത്ഥത്തിൽ ഒരു അടിസ്ഥാനപരമായ ഒരു വിശ്വാസിയുമല്ല. കാരണം അതെല്ലാം അഥവാ ഈ അടിസ്ഥാനപരമായ ദൈവിക വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം തന്നെ പറയുന്നത് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു മനുഷ്യർക്ക് സന്തോഷമുണ്ടാക്കുക. അപ്പം ഞാൻ പറയുന്നത് ഇപ്പോൾ ഈ ഇവിടെ ചില യൂട്യൂബർമാർ, അതാണ് ആ യൂട്യൂബർമാർ ചില്ലറക്കാരൊന്നുമല്ല. നിങ്ങളൊന്ന് ആലോചിച്ച്, ഈ അശ്വിൻ മാടപ്പള്ളി തുടങ്ങിയിട്ടുള്ള യൂട്യൂബർമാർ വളരെ പ്രശസ്തരാണ്. ഞാൻ അവരുടെ യൂട്യൂബൊക്കെ കാണാറുണ്ട്. അപ്പോൾ ഇപ്പോൾ യൂട്യൂബർമാർ, ഇന്ത്യൻ യൂട്യൂബർമാർ, അതോടൊപ്പം തന്നെ ചില യൂട്യൂബർമാരൊക്കെ തന്നെ ഇപ്പോൾ ഇത് എങ്ങനെയെങ്കിലും ഇതൊരു തീവ്രവാദി ആക്രമണമാക്കി കൊണ്ടുവരണം. എന്തിനാണത്? കാരണം ഇവിടെ സ്വാഭാവികമായിട്ടും മുസ്ലിമീങ്ങളെ ഇല്ലായ്മ ചെയ്യുക, അവരുടെ സമ്പത്തുകളെ ഇല്ലായ്മ ചെയ്യുക, അവരുടെ ജീവനെ ഇല്ലായ്മ ചെയ്യുക, ഇതൊരു പരിഷ്കൃത ലോകത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ടെൻഡൻസി, ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നു. എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം? അതാണ്, ഏത് വിഷയം ഉണ്ടായാലും അവിടെ മാനുഷികമായിട്ട് അല്ല ചിന്തിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിലൊക്കെ ശക്തിപ്പെട്ടിരിക്കുന്നു വർഗീയത. അതോടൊപ്പം തന്നെ ഇപ്പോൾ വർഗീയതയൊന്നും ഉണ്ടാവാതിരുന്ന പാശ്ചാത്യ രാജ്യങ്ങളിലും അതിശക്തമായിട്ടുള്ള വർഗീയത ശക്തിപ്പെട്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഇന്ത്യയിലാണ് കൂടുതൽ. ഇവിടെ എങ്കിലും പാശ്ചാത്യർക്കിടയിലും ഈ മുസ്ലിം വിരോധം.
എന്ന് പറഞ്ഞാൽ അതാണ് ഇപ്പോൾ വർഗീയത. അതിന് മുസ്ലിങ്ങളെ ഒഴിച്ച് മറ്റെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക, അതാണ്. എന്നിട്ട് ഈ മുസ്ലിങ്ങളുടെ എല്ലാ സമ്പത്തുക്കളും ജീവനെയും അപഹരിക്കാൻ എന്തൊക്കെ പറയാൻ കഴിയുമോ അതാണ് നമ്മൾക്കൊക്കെ അറിയാം. ഏകദേശം 2011 ഒരു വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം നടന്നത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ആ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം ആരായിരുന്നു യഥാർത്ഥത്തിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് ഇന്ന് വരേക്കും ഒരാളെയും പിടികിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഒട്ടനേകം കേസുകളൊക്കെ ഉണ്ട്. അങ്ങനെ ആ പിടികിട്ടാത്ത കേസ് അത് ഉടനെ തന്നെ പറയുക, ആര് ഉത്തരവാദിത്തപ്പെട്ട ആളാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ പ്രസിഡന്റ് അന്ന് ജൂനിയർ ബുഷാണ്. ആ ബുഷ് പറഞ്ഞു, ഇത് തീർച്ചയായിട്ടും ഈ ആക്രമണം ആര് ചെയ്തതാണ്? ഇത് അഫ്ഗാൻ താലിബാൻ ചെയ്തതാണ്. കാരണം അവരാണല്ലോ കുറച്ച് മുസ്ലിം ചിട്ടകളോടെ ജീവിക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ ആ രാജ്യത്തെ ഇല്ലാതാക്കണം. ബിൻലാദനാണ് അതിന് നേതൃത്വം കൊടുത്തത്. എന്തിനേറെ പറയണം, അവിടുത്തെ 75ഓളം സെലിബ്രിറ്റികൾ ഒപ്പിട്ട് നൽകിയ നിവേദനത്തിൽ പോലും അന്ന് ഈ വേൾഡ് ട്രേഡ് സെൻറ്ററിൽ എത്താതിരുന്ന ഈ എന്താ പറയുക ഏകദേശം 4000-ലധികം വരുന്ന ജൂതന്മാരെക്കുറിച്ച് വിവരം കൊടുത്തു. അവരായിരുന്നു യഥാർത്ഥത്തിൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് അവർ പറഞ്ഞു കൊടുത്ത സംഗതിയാണ്. പക്ഷേ അതൊന്നും അന്വേഷണമായി വന്നില്ല. മറിച്ച് ഇതൊക്കെ കൂടെ ഈ മുസ്ലിം സമൂഹത്തിന്റെ മർദ്ദിതരായ ആ വിഭാഗം ദുർബലരുമാണല്ലോ. ദുർബലരായ സമൂഹത്തെ എത്രയും പെട്ടെന്ന് തന്നെ പിടികൂടാൻ എളുപ്പമാണ്. അതിനെല്ലാവരും ഒറ്റക്കെട്ടായി. എന്തിനേറെ പറയണം, ഞാൻ പറഞ്ഞു എന്നതുപോലെ ഇപ്പോൾ എന്താ വിചാരിച്ചിരിക്കുന്നത്, ഇത് കാട്ടുതീ സ്വാഭാവികമായിട്ടും ക്ലൈമറ്റിന്റെ സംവിധാനമോ അതല്ലെങ്കിൽ ഇനി ദൈവികമായി കിട്ടിയ ശാപമോ എന്താണെന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. സർവശക്തൻ മാത്രം അള്ളാഹു ആലെന്നേ പറയാൻ പറ്റൂ. ഗാസയിൽ കുഞ്ഞുങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതിന് അള്ളാഹു അവർക്ക് കൊടുത്തിട്ടുള്ള ഒരു ശിക്ഷയാണോ അതല്ല, അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കൊടുക്കണം. അതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അള്ളാഹു ഈ ഭൂലോകത്ത് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അങ്ങനെ കൊടുക്കുന്ന ഒരു സ്വഭാവമില്ല. പഴയ കാലത്തുണ്ട്, ഇപ്പോഴും ചിലപ്പോൾ സഡൻ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കൂടുന്നില്ല, നമുക്കറിഞ്ഞുകൂടാ. ഒരിക്കലും ഒരു സംഗതിയും ദൈവകോപമാണ് അല്ലെങ്കിൽ ദൈവികമായ ശിക്ഷയാണ് ഒന്നും രണ്ടും നമുക്കറിഞ്ഞുകൂടാ. ചിലപ്പം ആവാം, ചിലപ്പം അല്ലാതിരിക്കാം, എന്താ നമുക്കെങ്ങനെ അറിയാം. പക്ഷേ ഇപ്പോൾ ഈ പരിഷ്കൃത ലോകത്ത് രൂപപ്പെട്ടിരിക്കുന്നത് എന്താണ്? അതാണ് ഞാൻ തമാശ പറയുന്നത്. എല്ലാ പ്രശ്നങ്ങളും ഇപ്പൊ മുസ്ലിങ്ങളാണല്ലോ സംശയാലുക്കൾ.
അത് കേരളത്തിലായാലും ഇന്ത്യയിലായാലും മറ്റേ അന്താരാഷ്ട്ര തലത്തിലായാലും മുഴുവനും ഇപ്പോൾ വടക്കേ ഇന്ത്യയിലൊക്കെ നടക്കുന്ന സംഭവങ്ങൾ എന്താണ്? അഫ്സൂർ റസൂൽ എന്ന് പേരായ ഒരു ചെറുപ്പക്കാരനെ കൊല ചെയ്തുകൊണ്ട് ഒരു RSSകാരൻ പറഞ്ഞ എന്താ, ഇക്കു ഓനെ പറ്റിയിട്ട് യാതൊരു വിവരവുമില്ല. പിന്നെ ഞാൻ പിന്നെ എന്തിനേ ഓനെ കൊലപ്പെടുത്തിയത്? ഞാൻ ഈ മുസ്ലിങ്ങളെ മുഴുവനും ഇങ്ങനെ കൊല്ലപ്പെടേണ്ടവരാണ്, അല്ല അവർ മോശപ്പെട്ടവരാണ് എന്നുള്ള ആ പ്രചരണത്തിൽ നിന്ന് എനിക്ക് അവനോട് വെറുപ്പുണ്ടായിട്ട് കൊന്നതാണ്. അപ്പോൾ അത്തരത്തിലുള്ള വിദ്വേഷം, അതാണ് മുസ്ലിം വിദ്വേഷം ഇന്ന്, അഥവാ ഇസ്ലാമോഫോബിയ ലോകത്ത് ആളി കത്തുന്നു. ഈ പറയുന്ന എന്താ പറയുക, തീ എന്ന് പറഞ്ഞാൽ ഈ കാട്ടുതീയേക്കാൾ ഇപ്പോൾ അതിവേഗത്തിൽ ഇസ്ലാമോഫോബിയ എന്ന തീയാണ് ഇപ്പോൾ ആളി കത്തുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും ആ തീ ആളി കത്തിക്കണം. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ യൂട്യൂബർമാരൊക്കെ കൂടെ ഇപ്പോൾ യൂണിയൻ ചേർന്നത് പോലെയാണ് അവരെല്ലാവരും പറയുന്നത്. ഇപ്പോൾ അവിടെ പടച്ചോ നടക്കും മുസ്ലിങ്ങളുടെ അള്ളാഹു, അതാണല്ലോ ഇപ്പോൾ ക്രിസംഗികൾക്ക് ഒരു വലിയ വർത്താനം. മുസ്ലിങ്ങളുടെ അള്ളാഹു കുറേ ദിവസമായിട്ട് അമേരിക്കയിൽ ഇങ്ങനെ നടക്കുകയാണ്. കാരണം അമേരിക്കയാണല്ലോ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഗസയിലെ കുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലാൻ ഈ നെത്യാനോഹുവിനെ സഹായിച്ചത്. അപ്പോൾ മൂപ്പർ ഒരിക്കലും എന്തായാലും ശരി, ആ നെത്യാനോഹുവിന്റെ അതിന് പ്രചോദനം നൽകിയ ഈ ബൈഡന്റെ നാട് ഞാനൊന്ന് കത്തിച്ച് ചാമ്പലാക്കും. അപ്പോൾ അതിനുവേണ്ടി മൂപ്പർ തീപ്പെട്ടിയുമായിട്ട് ഇങ്ങനെ ആ പ്രദേശത്ത് നടക്കുന്നത് കണ്ടവരുണ്ടെന്നാണ് ഇപ്പോൾ ഈ സാറ്റലൈറ്റ് ഫോട്ടോകളിലൊക്കെ, അഥവാ സാറ്റലൈറ്റൊക്കെ നോക്കിയപ്പോൾ മുസ്ലിങ്ങളുടെ അള്ളാഹു അവിടെ ഇങ്ങനെ പതുങ്ങിയും പാങ്ങിയും ഒക്കെ ഇങ്ങനെ നടന്ന് എന്താണ്, എവിടെയാണ് ഇനിയിപ്പോൾ തീപ്പെട്ടി വെച്ച് ഏത് പ്രദേശമാണ് ഇപ്പോൾ ഇല്ലാതാക്കേണ്ടത്. അങ്ങനെയാണ് മൂപ്പർ ലോസ് ആഞ്ചലസിലെത്തി ഒന്ന് വിശ്രമിക്കാനിരുന്നതാ. കുറേ ആയി ഇങ്ങനെ വട്ടിട്ട് നടക്കുകയാണ്. അപ്പോൾ ഒന്ന് വിശ്രമിക്കണമല്ലോ. കാരണം നമ്മളേനുണ്ടാവുമല്ലോ എന്തെങ്കിലും ഒരു കാര്യം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ മനസ്സുകൊണ്ടും തല പുകച്ച് അല്ലേ പുണ്ണാക്കി ഇങ്ങനെ നടക്കുമ്പോൾ ഒന്ന് ഇരുന്ന് ഒന്ന് സിഗരറ്റ് വലിച്ച് ഒരു ചായ കട്ടൻ കുടിച്ച് കട്ടൻ ചായ കുടിച്ച് പിന്നെ വീണ്ടും ആലോചിക്കുന്നത് പോലെ പടച്ചോൻ കുറേ ഇങ്ങനെ അമേരിക്കയിലെ 10-60 സംസ്ഥാനം, 10-52 സംസ്ഥാനമുണ്ട്. അപ്പോൾ അതിലിങ്ങനെ ഏറ്റവും മെച്ചപ്പെട്ട ഒരു സംസ്ഥാനമാണ് കാലിഫോർണിയ. അപ്പോൾ അവിടെ നല്ല കോടീശ്വരന്മാരുണ്ട്, നല്ല വലിയ കെട്ടിടങ്ങളുണ്ട്. അപ്പോൾ അവിടെ അങ്ങോട്ട് ആകാണ് നശിപ്പിച്ച് വിട്ടാൽ പിന്നെ ഇവരുടെ ഈ ശക്തി ഒന്ന് കുറയുമല്ലോ. ആരെ? ഈ നെത്യാനോഹുവിന്റെ ശക്തി കുറയും. ഈ സമ്പന്നരാണല്ലോ കൂടുതൽ കായ് ചിലവാക്കണം ഇവിടേക്ക്. ആലോചിച്ച് നോക്കണം. അപ്പം തന്നെ പൊള്ളത്തരം നോക്കണം വേറെ മറ്റു സ്റ്റേറ്റിലൊക്കെ. അപ്പോൾ ആദ്യം നമ്മൾ കാലിഫോർണിയയിൽ നിന്ന് തുടങ്ങാം എന്നിങ്ങനെ വിചാരിച്ചിരിക്കുമ്പോഴാണ് മൂപ്പർക്ക് ഒരു പിടുത്തം കിട്ടി. എന്നാൽ ഞാൻ ന്യൂസ് ആഞ്ചലസിൽ നിന്ന് തന്നെ അങ്ങോട്ട് തുടങ്ങിക്കളയാം. അങ്ങനെ ആ തീപ്പെട്ടിയൊക്കെ ഇങ്ങനെ ഉരസി രാത്രി, കാരണം പകലൊക്കെ ഇതാവുമ്പോൾ ആളുകൾ കാണുമല്ലോ.
അള്ളാഹു എന്ന് പേരായിട്ടിങ്ങനെ മുസ്ലിങ്ങളുടെ അള്ളാഹു ഇങ്ങനെ നടക്കണ കണ്ടാൽ എല്ലാവരും ശ്രദ്ധിക്കും. അപ്പം മൂപ്പര് ഒന്ന് ഇരുന്ന് ഇരുട്ടിൻ്റെ മറവിൽ മൂപ്പര് പോയിട്ട് ആ ന്യൂസ് ഏഞ്ചൽസിൽ എന്ത് ചെയ്തു? തീപ്പെട്ടി കൊള്ളി അങ്ങോട്ട് വെച്ചിങ്ങായിട്ട് പടച്ചോൻ എവിടേക്ക് പോയി? പിന്നെ പടച്ചോൻ അങ്ങോട്ട് പൊങ്ങിക്കളഞ്ഞു, പിന്നെ കാണൂലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ മുസ്ലിങ്ങളുടെ പടച്ചോൻ അവിടെ അങ്ങനെ നടന്ന് ഇതാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്താണ്, ആരാണുള്ളത്? കട്ടവനെ കണ്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുമല്ലോ, ഇനി ഏതായാലും ഇത് ഇങ്ങനെ ആക്കി തീർത്തലാണല്ലോ ഇപ്പോഴത്തെ ട്രെൻഡ്. അപ്പോൾ അതിനനുസരിച്ച് മുസ്ലിങ്ങളുടെ അള്ളാഹു അഥവാ ഈ മുസ്ലിമീങ്ങളുടെ തീവ്രവാദികൾ ഒപ്പിച്ച പണിയാണ്. അപ്പോൾ ഇനി എന്ത് ചെയ്യുക? ഇനിയുള്ള ബാക്കിയുള്ള ആയുധങ്ങളൊക്കെ കൂടെ സംഘടിപ്പിച്ച്, മാത്രമല്ല പാശ്ചാത്യരോട് കായ് ചോദിച്ചാലും കിട്ടും. കാരണം കണ്ടില്ലേ, നമ്മളെ മുഴുവൻ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഈ മുസ്ലിങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് ഇനി അപ്പോൾ ആർക്കും സിമ്പതി വരും. സംഗതി ഇതൊക്കെയാണ്. ഈ തീ കത്തി മരിച്ചിട്ടുള്ള കെട്ടിടങ്ങൾ നശിച്ചു. അപ്പോൾ ആ സിമ്പതി ഉണ്ടാക്കുക. ആ സിമ്പതി ഉണ്ടാക്കിയിട്ട് ഇനി എന്ത് ചെയ്യണം? വേറെ നെതന്യാഹുവിന് കുറച്ചും കൂടെ സഹായങ്ങൾ ചെയ്ത് കൊടുക്കുകയും വേണം. എന്നിട്ട് ബാക്കി പൈസ ഒക്കെ കൂടെ എടുത്തിട്ട് കുറച്ചും കൂടെ പടക്കോപ്പുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ അവരിങ്ങനെ പറയാണ്, ഓരോ വെളിപ്പാടും തോന്നുക. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പം നമുക്കറിയാം, അഫ്ഗാനെ അങ്ങനെ ചാമ്പലാക്കിയതിനു ശേഷം യാതൊരു തുമ്പും വാലും കിട്ടിയില്ല, കുറ്റവാളികളൊന്നും തന്നെ പിടിക്കപ്പെട്ടതുമില്ല. ഇപ്പോൾ ആ താലിബാനിൽ നിന്ന് കുറേ അവിടുത്തെ അമേരിക്കക്കാരുടെ പൈസ പറ്റിച്ച് കുറേ നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടി ഇപ്പം നമ്മളുടെ സൈന്യങ്ങൾ താലിബാനിൽ പോയിട്ട് ആകെ അവിടുത്തെ രാജ്യം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി കൊല്ലങ്ങളോളം പരിശ്രമിച്ചു. അവസാനം തോന്നി ഇത് വെറുതെയാണ്, ഈ പൈസ വെറുതെ കളയാണ് എന്ന് തോന്നിയപ്പോൾ എന്താക്കി? യാതൊരു അന്വേഷണവും അതിന് തുമ്പുമില്ല വാലുമില്ല. അങ്ങനെ തന്നെ ആ സൈന്യങ്ങൾ റിട്ടേൺ അടിച്ചു. അപ്പോഴാണ് ഇനിയിപ്പോൾ ഈ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട്. കാരണം ഈ ഗസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിന് ദേഷ്യം പിടിച്ച പടച്ചോൻ മുസ്ലിങ്ങളുടെ അള്ളാഹു ന്യൂയോർക്ക് ഇവിടെ US-ൽ വന്ന് തീപ്പെട്ടി വരുതി വെച്ചു. അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ഏതോ ഒരു മുസ്ലിം രാജ്യം അല്ലെങ്കിൽ ഒരു ഒക്കെ തീവ്രവാദികളാണല്ലോ, മുസ്ലിങ്ങൾ മുഴുവനും തീവ്രവാദികളാണ്. പണ്ട് ഇന്ത്യയിൽ നിന്ന് തന്നെയുള്ള എന്താ പറയുക സുരക്ഷാ ഉപദേഷ്ടാവ് പറഞ്ഞത് എനിക്ക് തോന്നുന്നുണ്ട് KR നാരായണനോ മറ്റോ ആണ്, എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഭീകരവാദികളൊക്കെ മുസ്ലിങ്ങളാണ്. എന്നിട്ടും അത് പറഞ്ഞ പിറ്റേ ദിവസം മുതൽ ഇന്ത്യയിൽ നടന്ന കൂമർ നാരായണൻ മുതൽ ഇവിടുത്തെ എന്താ പറയുക രാജീവിനെ ഇല്ലാതാക്കിയത്, ഇന്ദിരയെ ഇല്ലാതാക്കിയത്, ഗാന്ധിജിയെ ഇല്ലാതാക്കിയത്, ബാബരി മസ്ജിദ് ഇല്ലാതാക്കിയത് തുടങ്ങിയിട്ടുള്ള എല്ലാ വിധ്വംസക ഭീകര പ്രവർത്തനത്തിനും പിടിയിലായത് യഥാർത്ഥത്തിൽ ആരാ? ഇവിടുത്തെ ഹിന്ദുക്കളാണ്. അതോടൊപ്പം തന്നെ പാശ്ചാത്യ രാജ്യത്തും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ഇതുവരെയും അവിടെ ഒരു പള്ളിയിൽ പോയി 5 നമസ്കരിക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിം ഇതുവരെയും ഒരൊറ്റ ഗൂഢാലോചന കേസിലും അവിടെയും പിടിക്കപ്പെട്ടിട്ടില്ല. കാരണം അവന്റെ വിശ്വാസം അതിനെതിരാണ്. മൻ ഖതല നഫ്സിൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല അന്നാസ ജമീഹ വമൻ അയ്യാഹ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഹ. ഒരു വ്യക്തിയെ ജീവിപ്പിക്കാൻ കഴിഞ്ഞാൽ ലോകം മുഴുവൻ ജീവിപ്പിച്ചവനെ പോലെയാണെന്നും ഒരു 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 നാശമുണ്ടാക്കിയാൽ, ഒരു കൊലപാതകം നടത്തിയാൽ എല്ലാ കൊലപാതകങ്ങളുടെയും പാപഭാരം അവൻ വഹിക്കണമെന്നും വിശ്വസിക്കുന്ന ഒരു അടിസ്ഥാന മുസ്ലിം പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് ഒരു ഭയമോ ബേജാറോ ഉണ്ടാക്കുന്നവനാണോ? ഒരിക്കലും ഉണ്ടാക്കുന്നവനല്ല. പക്ഷേ ഇന്നാലും ഇങ്ങനെയൊക്കെയാണ് അവരുടെ ചാരിറ്റി, അവരുടെ സഹായം, അവരുടെ വിശ്വസ്തത, അവരുടെ സത്യസന്ധത ഒക്കെ ഇങ്ങനെ ചോദ്യം ചെയ്യുന്നത് പിന്നെ എന്തിനാണ്? അതാണ് നമ്മൾ ആറ്റം മനസ്സിലാക്കേണ്ടത്. എന്തുകൊണ്ടായിരിക്കും യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ എന്തു കണ്ടാലും നോക്കണം, മുസ്ലിങ്ങളെ ഇല്ലാതാക്കുക, അവരുടെ അഭിമാനത്തിന് ക്ഷതപ്പെടുത്തുക, അവരുടെ സമ്പത്തുക്കളെ ഇല്ലാതാക്കുക, അവരുടെ ജീവനെ തന്നെ ഇല്ലാതാക്കുക, അവരെ കാലാകാലം സംശയത്തിന്റെ മുനയിൽ നിർത്തുക. അതാണല്ലോ ഇപ്പം നമ്മളെ അവിടെ ഇന്ത്യയിൽ വരെ വലിയ വലിയ ആലയങ്ങളുണ്ടാക്കി മുസ്ലിങ്ങളെ താമസിപ്പിക്കാൻ പോവുകയാണ്. കാരണം അവരൊക്കെ ഈ NRC വഴിയാട്ടി പുറത്താക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നാൽ എന്താണ് യഥാർത്ഥത്തിൽ ഇതിൽ നിന്ന് ഇത്രയും ശുദ്ധരായ അഥവാ കുറ്റകൃത്യങ്ങൾ താരതമ്യേന കുറഞ്ഞ ഒരു വിഭാഗമായ നല്ല സഹായ മനസ്സുള്ള ഈ മുസ്ലിങ്ങളെ ഇല്ലാതാക്കുന്നതിന് ആഗോള ഈ ഗൂഢാലോചന എന്താണ് എന്ന് ചോദിച്ചാൽ പ്രധാനമായും ഞാൻ പറയുന്നത്, എനിക്ക് തോന്നുന്നതാട്ടോ, ഞാൻ പറയുന്നത് അവർ അവരുടെ അടിസ്ഥാന ആദർശങ്ങളിൽ നിന്ന് അവർ പിന്തിരിഞ്ഞു എന്നതാണ് ഇന്ന് അവർ അനുഭവിക്കുന്ന എല്ലാ പ്രയാസത്തിന്റെയും കാരണം. അള്ളാഹു തരക്തു ഫീക്കും അംറൈൻ, രണ്ടു കാര്യങ്ങൾ ഉപേക്ഷിച്ചാണ് ഞാൻ പോണത്. ഒന്ന് അള്ളാഹുവിന്റെ വേദഗ്രന്ഥവും എന്റെ ചര്യയുമാണത്. പക്ഷേ ഇത് രണ്ടും വെള്ളം ചേർത്താണ് നമ്മളിന്ന് വിശ്വസിക്കുന്നതും പ്രവർത്തിക്കുന്നതും. അതിന്റെ യഥാവിധി മുറ പോലെ അത് കുറേ സംഘടനകളുണ്ട്, മുജാഹിദുകളുണ്ട്, ജമാഅത്തുണ്ട്, തബ്ലീഗുണ്ട്, ഇനിയൊരു പണ്ടാരവുമില്ല. അഥവാ സാത്താൻ ത്വരീഖത്ത് വരെ നമുക്ക് രൂപപ്പെട്ടിരിക്കുന്നു. പക്ഷേ അടിസ്ഥാനപരമായ ആദർശത്തിൽ നിന്ന് അവർ പുറത്താണ് എന്ന് പറഞ്ഞാൽ കണ്ടാൽ മിണ്ടാത്തവരും തമ്മിൽ ഉണ്ണാത്തവരും വെറുപ്പും പകയും കായ് വാങ്ങാൻ മാത്രം. എന്റെ അടുത്തുണ്ട് ചില മുജാഹിദുകൾ, എന്റെ അടുത്ത് ചില ജമാഅത്തുകളുണ്ട്, എന്റെ അടുത്ത് ചില സുന്നികളുമുണ്ട്. അള്ളാഹും അവന്റെ റസൂലും എന്താണോ പറഞ്ഞിട്ടുള്ളത് അവർക്കൊന്നും അറിഞ്ഞുകൂടാ. ഒരു വിഭാഗമാവട്ടെ സൂഫിസം, അതാണ് അവർ ധ്യാന നിമഗ്നരാണ് എപ്പോഴും. പള്ളിയിൽ എത്തിയാൽ അവരിങ്ങനെ ഓതും, നമസ്കരിക്കും, നോമ്പെടുക്കും, എനിക്കിപ്പോൾ നോമ്പാണ് എന്ന് ചുരുക്കി പറഞ്ഞാൽ അള്ളാഹുമായിട്ട് അവർക്കിങ്ങനെ നല്ല അടുപ്പമുണ്ട്. പക്ഷേ സൃഷ്ടികളുമായിട്ടോ അവർക്ക് യാതൊരു അടുപ്പവുമില്ല. കണ്ടാൽ സലാം പറയില്ല, അവർ കണ്ടാൽ സൗഹൃദമില്ല, കുശലാന്വേഷണമില്ല, യാതൊരു സംവിധാനവുമില്ല. അവർ രോഗിയായാൽ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് മുസ്ലിമീങ്ങൾ പരസ്പരം 6 കടമകളുണ്ട്. പക്ഷേ അതിൽ ഒരൊറ്റ കടമകളും എന്താണെന്ന് മുസ്ലിമീങ്ങൾക്ക് അറിഞ്ഞുകൂടാ, അവർ ചെയ്യാറുമില്ല. ചെയ്യുകയാണെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു മുജാഹിദ് സലാം പറയുമ്പോൾ വേറെ മറ്റേ മുജാഹിദാണോ എന്ന് ശ്രദ്ധിച്ചിട്ടേ അവർ സലാം പറയുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ പൊത്തിപ്പിടിച്ചിട്ട് എന്റെ ഭാഗത്ത് നോക്കാണ് വലിയ വലിയ നേതാക്കന്മാരായ മുജാഹിദ് ഇങ്ങോട്ട് സലാം പറയുമ്പോൾ ഞാൻ മുജാഹിദല്ലാത്തത് കൊണ്ട് എന്നെ കേൾക്കും, പക്ഷേ ഇങ്ങനെ പൊത്തിപ്പിടിക്കുകയാണ്, ഇനി ഇയാൾ കേൾക്കണ്ട, അസ്സലാമു അലൈക്കും. അതുപോലെ തന്നെ ജമാഅത്തുകാരെ നിരന്തര ബന്ധം, കണ്ടീഷൻ, ഒലക്കപ്പുണ്ണാക്കി എന്നൊക്കെ പറയും. യാതൊരു ഒന്നാമത്തത് മതം എന്താണെന്ന് ഈ പറയുന്ന നവോത്ഥാന സംഘടനകൾക്ക് തീരെ അറിയില്ല. ഇനി അറിയുമെന്ന് വിചാരിക്കുന്ന പഴയ യാഥാസ്ഥിതിക വിഭാഗത്തിനോ വെറും അന്ധവിശ്വാസവും അനാചാരവും മാത്രമേ അവർക്കും അറിയൂ. ഇതിന്റെ രണ്ടിന്റെയും ഇടയിൽ കിടന്ന് നട്ടം തിരിയുകയാണ് പൊതു മുസ്ലിമീങ്ങൾ. അപ്പോഴാണ് അവരുടെ തല മുഴുവനും എണ്ണി അവർക്കെതിരെ ഇത്തരത്തിലുള്ള ഫസാദ് മുഴുവനും. കാരണം അങ്ങനെ വരും, വരാതിരിക്കില്ല. കാരണം ഒരു ഐക്യമോ സ്നേഹമോ കാരുണ്യമോ തീരെ ഇല്ലാത്തത് ഈ മുസ്ലിം വിഭാഗങ്ങളിലാണ്. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നതുവരെ നിങ്ങൾക്ക് നന്ദി.